എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന സംഭവം, ഞാൻ രണ്ടു ദിവസം ചുമയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ വീഡിയോ കാണാനിടയായത്. We are in love എന്ന് പറയുന്ന ചാനലിൽ അൺമാസ്കിംഗ് എന്ന് പറയുന്ന ടാഗ് ലൈനോട് കൂടി ഒരു വീഡിയോ വന്നു. എവിടെയോ കണ്ടു മറന്നല്ലോ എന്നൊരു തോന്നൽ. കാരണം ഇതല്ലേ കഴിഞ്ഞ ദിവസം പ്രണവ് പ്രവീൺ അവരുടെ ചാനലിൽ അവരുടെ കുറച്ച് എക്സ്പ്ലനേഷൻസ് കാര്യങ്ങൾ മാന്യമായി വീഡിയോ ഇട്ട് അൺമാസ്കിംഗ് എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കൊടുത്തത്. അപ്പൊ അത് സക്സസ്ഫുള്ളി റൺ ചെയ്തൊരു ഷോ ആയിരുന്നത് കൊണ്ട് അൺമാസ്കിംഗ് എന്നൊരു ടൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതും സക്സസ്ഫുള്ളി റൺ ചെയ്യും, ട്രെൻഡിങ് ലിസ്റ്റിലൊക്കെ വന്നു കഴിഞ്ഞാലോ എന്ന് തെറ്റിദ്ധാരണയോടുകൂടി പഴങ്കഞ്ഞി, അതായത് പഴയ കാര്യങ്ങളെടുത്ത് ചൂടപ്പം പോലെ വിൽക്കാൻ നോക്കി അവസാനം തേപ്പ് കിട്ടിയ ഒരു ഫാമിലിയെ കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കാര്യങ്ങൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ മാറുമല്ലോ. അപ്പോൾ വെച്ച് താമസിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് അൺമാസ്കിംഗ് എന്നുള്ള അതേ ടൈറ്റിലോട് കൂടി രണ്ടുപേർ വന്നിരുന്ന് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നെങ്കിൽ പിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ കാണാൻ തുടങ്ങിയതാണ്. കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് പുതിയതല്ല, ഇത് പഴങ്കഞ്ഞിയാണ് എന്നുള്ളത്. അതായത് മൂന്ന് നാല് വർഷം മുന്നേ നടന്ന കാര്യങ്ങൾ ഒരു ഉളുപ്പും ഇല്ലാതെ ഇന്നലെ നടന്ന പ്രശ്നങ്ങൾ എന്ന പോലെ വന്നിരുന്ന് സംസാരിച്ച്, ചുരുക്കം പറഞ്ഞാൽ എവിടെയോ താമസിക്കുന്ന ഇവർക്ക് യാതൊരു ദ്രോഹവും ഈ ഇടയായിട്ട് ഉണ്ടാക്കാത്ത ഒന്ന് രണ്ട് വ്യക്തികളുടെ മുഖത്ത് ചെളി വാരി തേക്കുക. സത്യം പറഞ്ഞാൽ ഇവരിങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ എന്തായിരുന്നു ഇവരുടെ മനസ്സിൽ, എന്തായിരുന്നു ഇവരുടെ ബേസിക് ആയിട്ടുള്ള ഒരു നീഡ് ഈ ഒരു വീഡിയോയുടെ പിന്നിൽ എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. അതായത് പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു ചാനലിന് കിട്ടുന്ന ഒരു സ്വീകാര്യത അത് ഭയങ്കര വ്യത്യസ്തം തന്നെയാണ് കേട്ടോ. എന്തിനു വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിലും ആ ഒരു ഫാമിലിക്ക് കിട്ടുന്ന ജനങ്ങളുടെ ഇടയിലുള്ള ഒരു സ്വീകാര്യത വളരെ വ്യത്യസ്തമായത് കൊണ്ട് തന്നെ ആ ഫാമിലിയിൽ ഒരു ക്രാഷ് ഉണ്ടായപ്പോൾ, ചെറിയൊരു പിണക്കമുണ്ടായപ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തു, അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടും കൊടുത്തു, അവർക്ക് വേണ്ടുന്ന ഇപ്പം ഹേറ്റേഴ്സ് ആണെങ്കിലും അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുകയും ചെയ്തു. എങ്കിലും പ്രവീൺ മൃദുല ഈ രണ്ട് പേരുടെ അൺമാസ്കിംഗ് വീഡിയോയിൽ ജനങ്ങൾ അത് ഏറ്റെടുക്കുക തന്നെ ചെയ്തല്ലേ, അവർക്ക് നല്ലൊരു സ്വീകാര്യത കിട്ടി. അതും കണ്ടുകൊണ്ട് പണ്ടെങ്ങോ നടന്ന കാര്യമെടുത്ത് പുത്തനായിട്ട് അപ്ലോഡ് ചെയ്ത് ആരുടെ മുഖത്ത് ചെളി വാരി തേച്ചാ നിങ്ങളെ ആരും കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പോകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പ്രണവ് പ്രവീൺ അവരുടെ ചാനലിൽ എന്ത് ചെയ്തോ ആ ടൈറ്റിൽ പോലും മാറ്റാതെ ഇവർ പഴയ കാര്യങ്ങളെടുത്ത് വിളമ്പുകയാണ് ചെയ്തത്. എനിക്ക് അതൊന്നുമല്ല പ്രശ്നമായി തോന്നിയത്. ഞാൻ അതിലൊരു വീഡിയോ കുറച്ച് മുന്നേ കാണുകയുണ്ടായി. അപ്പം അതിൽ ഈ പെൺകുട്ടി, അതായത് ഈ We are in love ഫാമിലിയിൽ അപ്പു എന്ന് പറയുന്ന ആളുടെ വൈഫ് കുഞ്ചുന്നോ കുഞ്ചപ്പൻ എന്നെങ്ങാണ്ടാ തോന്നുന്ന പെൺകുട്ടിയെ വിളിക്കുന്ന പേരെനിക്ക് ശരിക്കും അറിയില്ല. അപ്പോ ഈ പെൺകുട്ടി ആരെയോ ശപിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത, കാരണം ഇതൊക്കെ നമ്മൾ കണ്ടു മടുത്ത നാടകമാണ്. ഈ നാടകത്തിലെ ഓരോ ഡയലോഗ്സും എല്ലാ മലയാളികൾക്കും കാണാപ്പാടമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം ഇത് കുറെ വൈറലായതാണ്.
അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാമെന്ന് വിചാരിച്ച് സ്കിപ്പ് ചെയ്ത് എവിടെ പോയപ്പോഴേക്കും ഈ പെൺകുട്ടി ഇരുന്നങ്ങോട്ട് ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ വീണ്ടും ബാക്ക് അടിച്ച് ചെന്നപ്പോഴാണ് മനസ്സിലായത്, മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ ഈ പെൺകുട്ടി തന്നെ പറഞ്ഞ, അതായത് ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ സിസ്റ്റർ അമ്പിളി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുഞ്ഞിന് ഈ പെൺകുട്ടി മൂന്ന് പ്രാവശ്യം ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവൾക്ക് മുലപ്പാൽ കൊടുത്തിട്ടുണ്ട് ആ കുഞ്ഞിന്. ആ കാര്യം അന്നും ഈ പെൺകുട്ടി വീഡിയോയിലൂടെ വന്ന് പലതവണ പറഞ്ഞു, ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ഇതിലും ഈ പെൺകുട്ടി അത് തന്നെയാണ് പറയുന്നത്, ഈ കുഞ്ചപ്പൻ. അപ്പൊ ഇത്തവണ പറയുമ്പം അതിനകത്ത് കുറച്ച് രോഷമുണ്ടായിരുന്നു. അതിനകത്ത് ശാപഗ്രസ്തമായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. ആരെയാണ് പറയുന്നത് നിങ്ങൾക്ക് ആ വീഡിയോ ചെന്ന് കണ്ടാൽ മനസ്സിലാവും. കയറട്ടെ, റീച്ച് കയറട്ടെ, കാരണം അതിനുവേണ്ടിയാണല്ലോ ഈ കടന്ന് കാണിക്കുന്നതൊക്കെ. അപ്പോൾ അതിൽ ഈ പെൺകുട്ടി പറയുന്നത്, ഞാനും എൻ്റെ അച്ചാച്ചനും, അതായത് ഈ കുഞ്ചപ്പൻ എന്ന് പറയുന്ന പെണ്ണും ഇവളുടെ ഹസ്ബൻഡ് അപ്പു എന്ന് പറയുന്ന ആളും ഡെയിലി പ്രാർത്ഥിക്കാറുണ്ട് അത്രേ, അമ്പിളി നിന്റെ കുഞ്ഞിന് ഒരിക്കലും നിന്റെ സ്വഭാവം കിട്ടരുതേ എന്ന്. ലിറ്ററലി ഞാനത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഈ പെൺകുട്ടി എന്തിനാ ആ പെൺകുട്ടിയുടെ കുഞ്ഞിന് ആ കുഞ്ഞിന്റെ അമ്മയുടെ സ്വഭാവം കിട്ടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നത്? ഇതെന്താ അമ്മയാണ്? കാരണം ഒൻപത് മാസം ഒരു കുഞ്ഞിനെ ചുമന്ന് അതിനെ വേദനയോടുകൂടി പ്രസവിച്ച സ്ത്രീയുടെ മുഖത്ത് നോക്കി പറയാ, ഒരിക്കലും നീ പ്രസവിച്ച കുഞ്ഞിന് നിന്റെ സ്വഭാവം കൊടുക്കരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന്. ആ പ്രാർത്ഥന എങ്ങനെ ദൈവം കേൾക്കും? എന്ത് കാര്യത്തിനാണ് നീ അങ്ങനെ പറഞ്ഞത്? ഇനി അടുത്ത ഇവളുടെ ഡയലോഗ് മാസ് ഡയലോഗാണ് കേട്ടോ. ഒരിക്കലും നിന്റെ സ്വഭാവം വരരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി എങ്ങാനും നല്ല സ്വഭാവം ആ കുഞ്ഞിന് വന്നു കഴിഞ്ഞാൽ നീ ഓർത്തോണം, മൂന്ന് പ്രാവശ്യം ഞാൻ മുലയൂട്ടിയല്ലോ, എൻ്റെ മാതൃത്വത്തിന്റെ സൽപ്രവൃത്തിയാണ് ആ കുഞ്ഞിന് കിട്ടിയതെന്ന്. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞ എനിക്ക് അറപ്പും ദേഷ്യവും വന്ന്. വെറും മൂന്ന് പ്രാവശ്യം ഒരു കുഞ്ഞിന് മുലയൂട്ടുമ്പോ നിന്റെ സൽപ്രവർത്തികൾ എങ്ങനെയാണ് ആ കുഞ്ഞിന് കിട്ടുന്നത്? ഒരു രണ്ട് ജനറേഷനുകൾക്കൊക്കെ അപ്പുറത്ത് സ്ത്രീകൾ ഈ പ്രസവരക്ഷയും അതിനെ സംബന്ധിച്ച് മൂന്ന് മാസം റെസ്റ്റും ഒന്നുമില്ലാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതായത് പ്രസവിച്ച് എഴുന്നേൽക്കുക, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും പാടത്ത് പണിയെടുക്കാൻ പോവുക, പറമ്പിൽ പണിയെടുക്കാൻ പോവുക, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ ജനറേഷനൊക്കെ ഇങ്ങനെ ഡെവലപ്പായി വന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് പ്രസവം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാറാണ് പതിവ്. അപ്പൊ അന്നത്തെ പോലെ, അപ്പൊ ഇന്നത്തെ പോലെ അന്ന് ബ്രസ്റ്റ് പമ്പും ഈ ബ്രസ്റ്റ് മിൽക്ക് കീപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റീസോ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മയില്ല എങ്കിൽ ആ കുഞ്ഞുങ്ങളെ നോക്കുന്ന ആർക്കാണോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുന്ന പ്രാപ്തിയുള്ളത് അവർ ഈ കുഞ്ഞുങ്ങളെ മുലയൂട്ടാറായിരുന്നു പതിവ്. ചുരുക്കം പറഞ്ഞാൽ പെറ്റ അമ്മ തന്നെ മുലയൂട്ടി ഒന്നുമല്ല അന്നത്തെ കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത്.
മുലപ്പാൽ ആർക്കുണ്ടോ അവർ വിശക്കുന്ന വയറുകൾക്ക് കൊടുക്കും, അത് ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ് എന്ന് വെച്ച് മൂന്ന് തവണ ഒരു കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്തു, അതിന്റെ പേരിൽ ആ കുഞ്ഞ് നല്ലൊരു വ്യക്തിയായി മാറുമ്പോൾ അതിന്റെ ഫുൾ ക്രെഡിറ്റും ഏഹ് ആ കുഞ്ഞിനെ പ്രസവിക്കാത്ത ഒരാളുടേതാണെന്ന് ഇങ്ങനെ ഇരുന്ന് വിടുവായിത്തരം പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചു പോയി സ്കൂളിൽ പോയിട്ടുണ്ടോന്ന്. പിന്നെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, അത്രമാത്രം ധാർഷ്ട്യമാണ് ആ പെൺകുട്ടിക്ക്, ഒരു തരം തൻ്റെ ഇടം. അതായത് എന്തും ആരുടെ മുഖത്തും വിളിച്ചു നോ വിളിച്ച് പറയാമെന്നുള്ള ഒരു ധാർഷ്ട്യം. യൂട്യൂബ്, അതിൽ ഞാനുണ്ടാക്കിയ ചാനൽ, അതിലൂടെ എനിക്ക് എന്തും പറയാം എന്നുള്ള ഒരു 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 ധാർഷ്ട്യം. അതിൽ രക്തബന്ധമില്ല, ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നില്ല, എന്തും എങ്ങനെയും. ചുരുക്കം പറഞ്ഞാൽ മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഈ പ്രശ്നങ്ങൾ വീണ്ടും ഈ പെൺകുട്ടിയും ഇവളുടെ ഭർത്താവും, ഈ പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി ഈ ഭർത്താവും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. കാരണം ആ പ്രോബ്ലം അവിടെ സോൾവ് ആയി. നിങ്ങൾ അന്ന് ചെയ്തും അന്ന് ഇവരുടെ വീഡിയോസ് കാണുമ്പോഴും ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. കാരണം ആർക്കാ മനസ്സിലാകാത്തത്? ആ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി, ഇവർ അവരുടെ സാധനങ്ങളെല്ലാം പെറുക്കി എടുത്തു, ഇവർ ചങ്ങനാശ്ശേരിയിൽ ഇവരുടെ ഭാര്യ വീട്ടിലെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വന്നു, സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുന്നു. മറ്റവരും അതൊക്കെ മറന്ന് സ്വസ്ഥമായി സമാധാനമായി എന്തോ അല്ലറ ചില്ലറ കേസൊക്കെ ഉണ്ടായിരുന്നു. ആ സമാ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ സമാധാനമായിട്ട് ജീവിക്കുന്നു. അതിന്റെ ഇടയിലേക്ക് ഈ പെൺകുട്ടി രണ്ടാമത് പ്രസവിച്ച അതിന്റെ അമ്പത്താറാമത്തെ ദിവസം അവരെ കാണിക്കണം, അവര് വിളിച്ചത് പോലും ഇല്ല, വിളിക്കാതെ തന്നെ ആ കുഞ്ഞിനെ കാണിക്കണം എന്നുള്ള രീതിയിൽ ചെന്നിട്ട് അവിടെ ഒരു പ്രശ്നം ഇവർ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാലേ കുറച്ച് വീറും വാശിയും ഒക്കെ വേണ്ടേ? ഈ ജനറേഷനിലുള്ള ആർക്കാണ് ഇതൊന്നും ഇല്ലാത്ത ഒരു ജീവിക്കുന്ന ആ ഒരു സ്വന്തം ലൈഫിന് നോക്കുമ്പോൾ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് ഒന്നുമില്ലാത്ത ചെറുപ്പക്കാരുണ്ടോ ഈ കാലഘട്ടത്തിൽ? ഉണ്ടെന്ന് എനിക്ക് നിങ്ങളുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ഭാര്യയുടെ മാതാപിതാക്കളുമായി സന്തോഷത്തോടെ ഇവർ ജീവിച്ചതിന്റെ ഇടയിൽ നിന്ന് വീണ്ടും അവരിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇവർ ചെന്ന് കയറിയത് പോലെയാണ് അന്നത്തെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇവർ അന്തസ്സായിട്ട് ജീവിച്ച് കാണിക്കണമായിരുന്നു അവരുടെ മുന്നിൽ, അല്ലേ? യൂട്യൂബ് ചാനലുണ്ട്, അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ കാണുന്നുണ്ട്, നിങ്ങളും കാണുന്നുണ്ട് അവരുടെ. അപ്പോ അന്തസ്സായിട്ട് അവരെക്കാൾ നല്ലതായിട്ട് ജീവിക്കണം എന്നെങ്കിലും അവർ ഞങ്ങളെ വിളിക്കട്ടെ, എന്നിട്ടേ ഞങ്ങൾ പോകൂ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവണമായിരുന്നു. ആരോ ചെവിയിൽ മന്ത്രമോതി തന്നത് കേട്ടുകൊണ്ട് യുദ്ധത്തിന് അങ്ങോട്ടേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ട് അവിടെ സീൻ ക്രിയേറ്റ് ചെയ്ത് അതിനുശേഷം അന്ന് വന്നിരുന്ന എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര ഡ്രമാറ്റിക്കലായിട്ട് അന്നും തോന്നിയിരുന്നു. ഇല്ലാത്ത വികാരങ്ങളൊക്കെ മുഖത്തേക്ക് കൊണ്ടുവന്ന് വളരെ കഷ്ടപ്പെട്ട് എന്തൊക്കെയോ പറയുന്ന പോലെ ഞാൻ അന്നും സപ്പോർട്ടല്ലായിരുന്നു. ഇന്നലെ ഈ വീഡിയോ കണ്ടപ്പോൾ ഒട്ടും സപ്പോർട്ടല്ല. കാരണം ഇവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഇനിയെങ്കിലും സിമ്പതിക്ക് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്? ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രണവ് പ്രവീൺ ആ ഒരു ചാനലിൽ വന്ന അൺമാസ്കിംഗ് വീഡിയോയുടെ അതൊരു വളർച്ച കണ്ടിട്ട് അതിൽ കണ്ണ് മഞ്ഞളിച്ച് എങ്കിൽ നമുക്കും അങ്ങോട്ട് ഇട്ടേക്കാം, അതേ ടൈറ്റിൽ എവിടുന്ന് ആരുടെയെങ്കിലും ഒക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സ്വന്തം വീട്ടിലുള്ളവരെ തന്നെ ചെളിവാരി തേക്കുക എന്നുള്ളൊരു സംഭവം, അതും കുറെ ഹിഡൻ വീഡിയോസ് അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ കാണിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അറപ്പ് തോന്നുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഒരു അപ്പു, ഈ കുഞ്ചപ്പൻ എന്ന് പറയുന്ന ഈ ഒരു പെണ്ണും ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് അവിടെ സംസാരിക്കുന്നത്. sindhu amma എന്ന് പറയുന്ന ആ ഒരു ലേഡി ഇരുന്ന് കരയുന്നുണ്ട്. അവരുടെ ഭർത്താവ് വളരെ എന്തൊക്കെയോ കാര്യങ്ങൾ പുലമ്പി വളരെ ഹൈപ്പർ ടെൻസ്ഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തും തെറ്റുണ്ടാവാം, പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ട് നിന്ന് സംസാരിച്ചതും വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും അതൊരു പ്ലാൻ ചെയ്തൊരു യാത്രയും പ്ലാൻ ചെയ്താണ് കുഞ്ഞിനെ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു രീതിയിൽ. ആ സമയത്ത് ആ കുഞ്ഞിനെ എന്ത് ചെയ്യുമായിരുന്നു? വെറും അമ്പത്താറ് ദിവസം പ്രായമുള്ളൊരു കുഞ്ഞാണ്. അപ്പം നമ്മളൊക്കെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് അവർക്കിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കിടത്തും നമ്മൾ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കെട്ടുകാഴ്ചകളൊക്കെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ അറിയാതെ ആരാണെങ്കിലും പ്രതികരിച്ച് പോകും കേട്ടോ. അപ്പൊ അവരുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഇപ്പൊ ഈ രണ്ടാമത് ഈ ഒരു വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴും മനസ്സിലായി അവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അപ്പോൾ നമ്മൾ ഇതൊന്നും സ്ഥാപിക്കാനൊന്നും ശ്രമിക്കില്ല, ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you so much.